ഹലോ മച്ചമാരെ, welcome back to Mallu Explainer. കഥയുടെ ആരംഭത്തിൽ ഒരു മിഡിൽ ഏജ് ആയിട്ടുള്ള ഒരു മനുഷ്യൻ ഒരു മലയുടെ ചെരുവിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മനുഷ്യന്റെ പേര് ഡാൻസിൽ എന്നാണ്. അദ്ദേഹം ഈ ഏരിയയിലെ ഒരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനാണ്. കാടിന്റെ ഈ ഭാഗത്തുള്ള മൃഗങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ട് വന്നാലും അവയെ സംരക്ഷിക്കാനും രക്ഷിക്കാനായിട്ട് ഡാൻസിൽ അവിടെ ഓടിയെത്തും. അങ്ങനെ ഡാൻസിൽ അദ്ദേഹത്തിന്റെ ജോലി അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം ഒരു പഴയ കഥ പറയാണ്. അതിധൈര്യശാലിയായിട്ടുള്ള അസാമാന്യ ധൈര്യമുള്ള ഒരു ഈഗിളിന്റെ കഥ, അതോടൊപ്പം തന്നെ ഒരു സാധാരണ കുട്ടിയുടെയും കഥ. കഥ നടക്കുന്ന വർഷം 1960-ലാണ്. അങ്ങനെ വലിയ പ്രത്യേകിച്ച് പേരൊന്നുമില്ലാത്ത മലയുടെ ഒരു പ്രദേശം, വളരെ ഉയരത്തിൽ ചെരിഞ്ഞു നിൽക്കുന്ന ആ സ്ഥലത്തായിട്ട് ഒരു കൂടുണ്ടായിരുന്നു. ആ കൂട്ടിലാണ് രണ്ട് ഈഗിൾസ് താമസിക്കുന്നത്, ഒരു ഭർത്താവും ഭാര്യയും തന്നെ. അവരുടെ ആ ഒരു ശൈലി അല്ലെങ്കിൽ അവരുടെ പെരുമാറ്റം ഇതെല്ലാം കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് അവരുടെ ആ ഒരു വംശത്തിന്റെ തന്നെ രാജാവ് രാജ്ഞിയാണ്. നല്ല കരുത്തുള്ള ഒരുത്തൻ തന്നെയായിരുന്നു ആണായിട്ടുള്ള ആ ഒരു ഈഗിൾ. അങ്ങനെ ഈ രണ്ട് പരുന്തുകൾക്കായിട്ട് രണ്ട് കുഞ്ഞുങ്ങൾ ഉണ്ടാവുകയാണ്. കുഞ്ഞുങ്ങൾ മീൻസ് രണ്ട് മുട്ടയിടുകയാണ്. ആ മുട്ട ഇപ്പൊ വിരിയാനായിട്ടുണ്ട്. രണ്ട് കുഞ്ഞുങ്ങൾ പുറത്തേക്ക് വരികയാണ്. അപ്പോ ഇവരുടെ കാലശേഷം ഇനി രാജാവാകാൻ പോകുന്നത് ഈ രണ്ടെണ്ണത്തിൽ ഒരാളായിരിക്കും. രണ്ടും ആൺകുട്ടികളാണ്. എന്നാലും ആർക്കെങ്കിലും ഒരാൾക്കല്ലേ രാജാവാൻ കഴിയുള്ളൂ. പിന്നെ മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ ജനിച്ചപ്പോ തന്നെ രണ്ടുപേരും നല്ല വഴക്കാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും കൊത്തുകൂടിക്കൊണ്ടേയിരിക്കും. പിന്നെ രാജാവായിട്ടുള്ള ഈ പരുന്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ ബാക്കിയുള്ളവയെക്കാളും നല്ല ശക്തി ഉള്ളത് കൊണ്ട് തന്നെയാണല്ലോ ഇവൻ രാജാവായത്. എന്നിരുന്നാലും ഒരുപാട് ശത്രുക്കൾ ഇവന് തീർച്ചയായിട്ടും ഉണ്ടാവും. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം കിങ് ആയിട്ടുള്ള ഈ പരുന്തിനെ മറ്റൊരു ശത്രു അറ്റാക്ക് ചെയ്യാണ്. ആ ഒരു ഫൈറ്റിനിടയിൽ നമ്മുടെ രാജാവ് തളർന്ന് താഴേക്ക് വീണുപോയി. ആ വീഴ്ചയിൽ പരുന്ത് ചത്തുപോകാണ് ഉണ്ടായിരുന്നത്. ഇതേ സമയം തന്നെ രാജ്ഞിയായിട്ടുള്ള ആ പരുന്തിന് മനസ്സിലായി ഇനി ഒരിക്കലും തന്റെ രാജാവ് വരില്ല എന്ന്. അതുകൊണ്ട് തന്നെ ആ രണ്ട് കുഞ്ഞുങ്ങളെ നോക്കാൻ വേണ്ടി നമ്മുടെ രാജ്ഞി തീരുമാനിക്കുകയാണ്. ഇതേ സമയം തന്നെ ചത്തുപോയ നമ്മുടെ പരുന്തിന്റെ രാജാവിനെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനായിട്ടുള്ള നമ്മുടെ ഡാൻസർ കണ്ടുപിടിക്കുകയാണ്. അദ്ദേഹം ആ ഒരു പരുന്തിനെ എടുത്തുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ക്യാമ്പിലേക്ക് പോവാണ്. മാത്രമല്ല ഈ ഒരു മലയടിവാരത്തിലായിട്ട് താമസിക്കുന്ന രണ്ടേ രണ്ട് വ്യക്തികളേ ഉള്ളൂ, അതായത് ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനായ ഡാൻസിലല്ലാതെ. അതാണ് വേട്ടക്കാരനായിട്ടുള്ള കെല്ലറും അദ്ദേഹത്തിന്റെ മകനായിട്ടുള്ള ലൂക്കാസും. മലയുടെ ഒരു ചെരുവിലായിട്ട് ചെറിയൊരു മരത്തിന്റെ വീട്ടിലാണ് ഇവർ രണ്ടുപേരും താമസിക്കുന്നത്. എന്നാൽ അച്ഛനായിട്ടുള്ള കെല്ലറും ലൂക്കയും തമ്മിൽ അത്ര നല്ല ബന്ധത്തിലായിരുന്നില്ല. കാരണം കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ലൂക്കയുടെ അമ്മ മരിച്ചു പോയിട്ടുണ്ട്. അതിനുശേഷം ഒട്ടും കെയറിംഗ് അല്ലാത്ത രീതിയിലാണ് ലൂക്കയെ കെല്ലർ വളർത്തിയത്. ആവശ്യമായിട്ടുള്ള സ്നേഹം കൊടുക്കുകയോ മനസ്സിലാക്കാനോ ഒന്നും നിന്നില്ല. പിന്നെ എങ്ങനെയാണ് അവരുടെ ഇടയിൽ ഒരു റിലേഷൻ ഉണ്ടാവുക? ഇതേ സമയം തന്നെ ലൂക്ക അവന്റെ അച്ഛന്റെ അമ്മേന്റെയും ആ ഒരു പഴയ ഫോട്ടോ അതിങ്ങനെ എടുത്ത് നോക്കും, ഉള്ളിലൊരു ചെറിയ സന്തോഷം വരാൻ വേണ്ടിയിട്ട്. പിന്നീട് ആ മലയുടെ താഴ്വാരത്ത് തന്നെ മറ്റൊരു വീടുണ്ടായിരുന്നു, പൊളിഞ്ഞ പഴയൊരു വീട്. അവിടെയായിരുന്നു അച്ഛന്റെയും അമ്മയുടെ കൂടെയൊക്കെ നമ്മുടെ ലൂക്ക ആദ്യം താമസിച്ചിരുന്നത്. ഇപ്പൊ ലൂക്കയുടെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, ആവശ്യത്തിനുള്ള സ്നേഹമോ കെയറിങ്ങോ ഒന്നും കിട്ടാത്തത് കൊണ്ട് തന്നെ ആ ഒരു പഴയ വീട്ടിൽ എപ്പോഴും വന്നിരിക്കലാണ് അവന്റെ പരിപാടി. അവിടുന്ന് അമ്മയുടെ ഫോട്ടോ നോക്കി അങ്ങനെ ഇരിക്കും. ഇതേ സമയം തന്നെ മറ്റൊരിടത്ത്, അതായത് ആ പരുന്തിന്റെ കൂട്ടിൽ അമ്മ പരുന്തുണ്ടല്ലോ, ഈ രണ്ട് കുഞ്ഞുങ്ങളെ നന്നായിട്ട് തന്നെ വളർത്തുകയാണ്. കാരണം ഇതിലൊരാൾ വളർന്ന് വലുതായിട്ട് ഇനി ഇവരുടെ വംശത്തിന്റെ രാജാവാകാനുള്ളതാണ്. എന്നാൽ ഇതിലൊരാൾക്ക് മാത്രമേ ആ ഒരു കൂട്ടത്തിന്റെ രാജാവാൻ കഴിയുള്ളൂ. എന്നാൽ തെരഞ്ഞെടുപ്പ് അത് ആരുടെയും കയ്യിലല്ല, പ്രകൃതിയായിട്ട് തന്നെ അല്ലെങ്കിൽ അവരായിട്ട് തന്നെ അവരുടെ കഴിവ് തെളിയിച്ച് മുന്നോട്ടേക്ക് വരും. പിന്നെ ഈ രണ്ട് പരുന്തുകളുടെ കാര്യം പറയുകയാണെങ്കിൽ കുഞ്ഞാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല അടികൂടലാണ് ഏത് സമയത്തും. അതിന്റെ അളവ് ഒരു ഇച്ചിരി കൂടെ കൂടും എപ്പോഴെന്നോ. ഇവരുടെ അമ്മ പരുന്ത് ഭക്ഷണത്തിനായിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ അങ്ങനെ പൂരം ഫൈറ്റാണ്, പൂരം കൊത്താണ് രണ്ടുപേരും. അധിക സമയം ഫൈറ്റിൽ ജയിക്കുന്നത് ആദ്യം വിരിഞ്ഞ മുട്ടയിലെ ആ ഒരു പരുന്താണ്, അതായത് ചേട്ടൻ. അനിയൻ എപ്പോഴും തോക്കാറാണ് പതിവ്. അങ്ങനെ രണ്ടാഴ്ചയോളം കഴിയാണ് നമ്മുടെ പരുന്ത് കുട്ടന്മാരൊക്കെ വളരുകയാണ്. ഇവരുടെ ഫൈറ്റും അതുപോലെ തന്നെ കൂടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഫൈറ്റിന്റെ ഇടയിൽ ഇളയ പരുന്നുണ്ടല്ലോ കാല് തെന്നി താഴേക്ക് വീഴാണ്. ഒരുപാട് ഹൈറ്റിൽ നിന്ന് താഴേക്ക് വീണത് കൊണ്ട് തന്നെ അവൻ എഴുന്നേറ്റ് നിൽക്കാനൊന്നും കഴിയുന്നില്ല. മാത്രമല്ല അവന് ചില പരിക്കുകൾ പറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇവർ പറക്കാൻ പഠിക്കാത്തത് കൊണ്ട് തന്നെ ആ ഒരു മലമുകളിലേക്ക് പറന്ന് കയറാൻ, കൂട്ടിലേക്ക് കയറാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ അനഞ്ചകന് പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ അമ്മ വരുന്നത് വരെ കാത്ത് അവൻ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ ഇവരുടെ അമ്മ വരികയാണ്. താഴെ വെച്ചിട്ട് ഇളയ ചക്കന്റെ കരച്ചിൽ ഈ അമ്മ പരുന്ത് കേൾക്കുന്നുണ്ട്. എന്നാൽ കേട്ട ആ ഒരു കരച്ചിൽ അവൾ അവോയ്ഡ് ചെയ്യുകയാണ്. അവളൊരു തീരുമാനം എടുത്തിട്ടുണ്ട്, അച്ഛനില്ലാതെ രണ്ട് കുട്ടികളെയും കൂടെ പോറ്റില് അത്ര റിസ്ക് ഉള്ള കാര്യമാണ്. മാത്രമല്ല ഒരാൾക്ക് മാത്രമേ രാജാവാൻ കഴിയുള്ളൂ. ഇപ്പൊ അവരായിട്ട് തന്നെ തീരുമാനിച്ചില്ലേ കൂടുതൽ ഫിറ്റ് ആരാണെന്ന്. അപ്പൊ മൂത്തവനെ തന്നെ ഇനി ഞാൻ നോക്കുന്നുള്ളൂ എന്നുള്ളൊരു തീരുമാനം ആ ഒരു അമ്മ പരുന്ന് എടുക്കുകയാണ്. കാരണം ഫിറ്റ് ആയിട്ടുള്ളതും ആരോഗ്യമുള്ളതും അവൻ തന്നെയല്ലേ. ഇതേ സമയം തന്നെ താഴെ വീണുപോയ നമ്മുടെ അനിയൻ പരുന്ത് പാവം, അവനിപ്പോ അവിടെ ഉണ്ടായിരുന്ന ഉറുമ്പുകൾ, അതുപോലെ തന്നെ ചെറിയ ചെറിയ ജീവികൾ, അതുമായിട്ടൊക്കെ മല്ലിട്ടുകൊണ്ടിരിക്കുകയാണ്. ആദ്യമായിട്ടല്ലേ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ അവന്റെ ലൈഫിലേക്ക് വരുന്നത്. അതിന്റേതായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു അവന്. പക്ഷെ എങ്ങനെയൊക്കെയോ ഒരു ദിവസം രാത്രി അവൻ സർവൈവ് ചെയ്യാണ്. പക്ഷെ ഒരാളുടെ സഹായം ഇല്ലാതെ ഉറപ്പാണ് അവൻ അധികകാലം ജീവിച്ച് നിൽക്കാൻ കഴിയില്ല. കാരണം ഇവനൊരു പക്ഷിയാണ്. പക്ഷികൾക്ക് ഭൂമിയിലൂടെ എത്ര കാലം നടന്നു നീങ്ങാൻ കഴിയും? അവയ്ക്ക് സർവൈവ് ചെയ്യണമെങ്കിൽ പറന്നേ മതിയാവുള്ളൂ. പക്ഷെ യാദൃശ്ചികമായിട്ട് നിലത്തുകൂടെ എഴഞ്ഞെങ്ങനെയൊക്കെയോ പോകുന്ന ഈ ഒരു പരുന്തിനെ, അനിയൻ ചക്കനെ നമ്മുടെ ലൂക്ക കണ്ടെത്തുകയാണ് കേട്ടോ. അവനതിന് ഭയങ്കര ഇഷ്ടമായി. മാത്രമല്ല അവന്റെ പഴയ വീട്ടിലേക്ക് ഈ പരുന്തിനെയും കൂട്ടിക്കൊണ്ട് അവൻ വരികയാണ്. നന്നായി കെയർ ചെയ്തുകൊണ്ട് തന്നെ ഈ പരുന്തിനെ അവൻ നോക്കുന്നുണ്ട്. മാത്രമല്ല അവിടെ ഉണ്ടായിരുന്ന പഴയ തലക്കാണിയെല്ലാം കയറിക്കൊണ്ട് അതിനായിട്ടുള്ള ചെറിയ കൂടുകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുമുണ്ട്. അവനതിനെ നന്നായിട്ട് കെയർ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ അവൻ അറിയില്ലല്ലോ ഇതിനെങ്ങനെ കെയർ ചെയ്യുക എന്നുള്ളത്. അതിന് കഴിക്കാനൊക്കെ ബ്രെഡ് കൊടുക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ അനിയൻ ചക്കന് ഇതൊന്നും കഴിക്കുന്നില്ല. ലൂക്കയ്ക്കാണെങ്കിൽ ഇതിനെങ്ങനെയെങ്കിലും നന്നായിട്ട് നോക്കണം എന്നുള്ളൊരു ആഗ്രഹം മനസ്സിന്റെ ഉള്ളിലുണ്ട് കേട്ടോ. അവനിപ്പോ നല്ലൊരു പുതപ്പും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് അതിലിങ്ങനെ പുതച്ച് കിടത്തിയിട്ട് അവൻ വേറെ അവന്റെ വീട്ടിലേക്ക് പോവാണ്. കാരണം അവിടെ നിന്ന് നല്ല എന്തെങ്കിലും ഫുഡ് എടുത്തു കൊണ്ടുവരാൻ വേണ്ടി. ആ സമയത്താണ് അവന്റെ അച്ഛൻ വേട്ടക്കാരനായിട്ടുള്ള കെല്ലർ വേട്ടക്കെല്ലാം പോയി കുറച്ച് ക്ഷീണിച്ച് ഒരു മരത്തിന്റെ ചുവട്ടിൽ അങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്താണ് അതിലൂടെ നമ്മുടെ ലൂക്ക പോകുന്നത്. അവനിപ്പോ പതിയെ ചെന്നിട്ട് അച്ഛൻ കഴിക്കാൻ കൊണ്ടുവന്ന ഭക്ഷണം ഉണ്ടല്ലോ അതൊന്ന് കുറച്ച് കട്ടെടുക്കുകയാണ്. പിന്നീട് ആ ഫുഡ് കൊണ്ടുപോയിട്ട് ഈ പരുന്തിന് കൊടുക്കുകയാണ്. അതെന്തോ പരുന്തിന് നന്നായിട്ട് ഇഷ്ടമായി, അവനത് കഴിക്കുന്നുണ്ട്. ഇനി എന്ത് സംഭവിക്കും ഞാൻ പറയണ്ടല്ലോ. കുറച്ച് ദിവസം കടന്നുപോയി. ഈ പരുന്ത് അതുപോലെ തന്നെ നമ്മുടെ ലൂക്കയും ഒരടിപൊളി കൂട്ടുകാരായി മാറുകയാണ്. പിരിയാൻ പറ്റാത്ത അത്രത്തോളം ബന്ധമായിട്ട്. ഇപ്പൊ ലൂക്ക ഉണ്ടല്ലോ ആ ഒരു മലഞ്ചെരുവിൽ വെച്ചിട്ട് ഈ പരുന്തുമായിട്ട് കളിക്കുന്നതും അവനോടൊപ്പം ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതൊക്കെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനായിട്ടുള്ള ഡാൻസിൽ കാണുകയാണ്. ഇപ്പൊ ഡാൻസിൽ ഒരു കാര്യം മനസ്സിലാക്കുകയാണ്, എന്തായാലും ഈ പരുന്തിനെ ഇങ്ങനെ വളർത്തിയാൽ ശരിയാവില്ല, അതിനാവശ്യമായിട്ടുള്ള ട്രെയിനിങ് നിർബന്ധമായിട്ടും കൊടുക്കണം. അതെന്തായാലും ആ പയ്യന് ചിലപ്പോൾ അറിയുന്നുണ്ടാവില്ല, അത് അവന് പറഞ്ഞു കൊടുക്കുക എന്ന് തന്നെ ഡാൻസിൽ തീരുമാനിക്കുകയാണ്. ഇതേ സമയം തന്നെ കാട്ടിലേക്ക് പോയ നമ്മുടെ ലൂക്ക കുറെ പുല്ലുകളൊക്കെ സംഘടിപ്പിച്ച് ഈ പരുന്നുണ്ടല്ലോ അതിനെ കെടുക്കാനും പാർക്കാനൊക്കെ ആയിട്ടുള്ള ഒരു കൂടുണ്ടാക്കി വെക്കുകയാണ്. മാത്രമല്ല അവന് ഭക്ഷണമൊക്കെ കഴിക്കണ്ടേ, അതിനായിട്ട് മണ്ണെല്ലാം കുത്തി തുറന്നിട്ട് അതിന്റെ ഉള്ളിൽ നിന്ന് മണ്ണിനെ പിടിച്ച് കൊണ്ടേ കൊടുക്കുകയാണ്. പക്ഷേ ഇതൊന്നും ഈ പരുന്ത് കഴിക്കുന്നില്ല. ഇത് കണ്ടുകൊണ്ട് അങ്ങോട്ടേക്ക് വന്ന ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനായിട്ടുള്ള ഡാൻസിൽ പറയാണ്, ഇങ്ങനെയുള്ള ഭക്ഷണങ്ങളൊന്നും ഈ പരുന്തുകൾ കഴിക്കില്ല, അവന് വേണ്ടത് നല്ല ഒന്നാം തരം നല്ല ഇറച്ചിയാണ്. ഇപ്പൊ കുറച്ച് താറാവിന്റെ ലിവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഈ ഡാൻസിൽ, അതിപ്പോ ഈ ലൂക്കയ്ക്ക് കൊടുക്കുകയാണ്. എന്നിട്ട് ആ പരുന്തിന് കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. നല്ല വിശപ്പുണ്ടായത് കൊണ്ട് തന്നെ ഈ പരുന്ത് ചെക്കനുണ്ടല്ലോ ഇഷ്ടപ്പെട്ട ഫുഡ് നല്ല ടേസ്റ്റ് ഉണ്ടായതുകൊണ്ട് അതിപ്പോ നന്നായിട്ട് കഴിക്കുകയാണ്. ഇതേ സമയം തന്നെ നമ്മുടെ ഡാൻസിൽ ഒരു കാര്യം കൂടി ലൂക്കയോട് പറയാണ്, നീ ഇങ്ങനെ ഇതിന്റെ ഉള്ളിൽ മാത്രമായിട്ട് ഇതിനെ നിർത്തരുത്, പുറത്തേക്കൊക്കെ ഇറക്കണം, സൂര്യപ്രകാശം തട്ടണം, എന്നാൽ മാത്രമേ ആരോഗ്യവാനായിട്ട് ഇവന് വളരാൻ കഴിയുള്ളൂ. പിന്നീട് ഈ ഡാൻസിൽ പറഞ്ഞതുപോലെയുള്ള ഓരോ കാര്യങ്ങളൊക്കെ ലൂക്ക നമ്മുടെ പരുന്തിന് ചെക്കന് വേണ്ടി ചെയ്തു കൊടുക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ വീണ്ടും കഴിഞ്ഞു പോവാണ്. ഇപ്പൊ ലൂക്ക അച്ഛനായിട്ടുള്ള കെല്ലറിന്റെ കൂടെ എന്തോ ഒരു ഫാം സംബന്ധമായ ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ലൂക്കയുടെ മനസ്സ് ഇപ്പോഴും ആ ഒരു പരുന്തിന്റെ അടുത്താണ്. അവനിപ്പോ മര്യാദക്ക് ജോലിയൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. പിന്നീട് അച്ഛനോടൊന്നും പറയാതെ അവൻ അവിടുന്ന് തിരിച്ചു പോവാണ്. അച്ഛനായിട്ടുള്ള കെല്ലർ അവനെ വിളിക്കുന്നുണ്ട്, മോനെ നിൽക്കവിടെ, എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷെ എന്തൊക്കെ പറഞ്ഞിട്ടും ലൂക്ക ഒന്നും പറയാതെ തിരിഞ്ഞു നോക്കാതെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അച്ഛനെ ഓടി ചെന്നിട്ട് അവനെ പിടിച്ച് കൊണ്ടുവന്നിട്ട് അവിടെ നിർത്തിയിട്ട് പറയണം, മര്യാദക്ക് പണിയെടുത്തു, ഒരു പണിയെടുക്കില്ല മടിയൻ, ഇനി എങ്ങനെ വീട്ടിൽ നിന്ന് പുറത്തു പോകാനുണ്ടല്ലോ എന്റെ കാര്യം തല്ലി ഓടിക്കും. ഇപ്പൊ അച്ഛൻ അവനെ പിടിച്ചു വെച്ചിരിക്കുകയാണ്. പഴയതുപോലെ എപ്പോഴും ഇങ്ങനെ ചുറ്റിക്കറങ്ങി നടക്കാനൊന്നും കഴിയില്ല. അങ്ങനെ അന്നേ ദിവസം രാത്രി ഇവരുടെ ഫാം ഉണ്ടല്ലോ, അവിടെ ഉണ്ടായിരുന്ന ഒരു കുറുനരി വന്ന് അറ്റാക്ക് ചെയ്യാണ്. ഒരുപാട് കോഴികളുണ്ടായിരുന്നു. കുറെ എണ്ണത്തിനൊക്കെ ആ ഒരു കുറുനരി കൊന്നു കളഞ്ഞിട്ടുണ്ട്. കുറച്ചു കഴിഞ്ഞ് ശബ്ദമെല്ലാം കേട്ട് കെല്ലർ വന്ന് നോക്കുമ്പോൾ ഈ സംഭവമാണ് കാണുന്നത്. അയാൾക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരികയാണ്. കാരണം ലൂക്കയോട് ഈ കൂടടക്കാൻ വേണ്ടിയിട്ട് കെല്ലർ പറഞ്ഞതാണ്. പക്ഷെ ലൂക്ക അത് മറന്നുപോയിട്ടുണ്ട്. ഭയങ്കര ദേഷ്യത്തിൽ തന്നെ ഈ ലൂക്കയുടെ അടുത്തേക്ക് കെല്ലർ പോവാണ് കേട്ടോ. പക്ഷെ എങ്ങനെയൊക്കെയോ ലൂക്ക അവിടുന്ന് രക്ഷപ്പെട്ട് ഓടുകയാണ്. പോകുന്ന പോകിൽ ഫാമിൽ കയറിയിട്ട് ചത്തൊരു കോഴി എടുത്തിട്ടാണ് പോകുന്നത്. എങ്ങോട്ടായിരിക്കും പോയിട്ടുണ്ടാവുക? ഊഹിക്കാനല്ലേ ഉള്ളൂ. നേരെ നമ്മുടെ പരുന്തിന്റെ അടുത്തേക്കാണ്. ആ പരുന്തിന് പിന്നീട് ചത്ത ഈ കോഴി ഇട്ട് കൊടുക്കുകയാണ്. പരുന്തിന് ഇഷ്ടപ്പെട്ട ഫുഡല്ലേ, നന്നായിട്ട് തന്നെ കൊത്തി വലിച്ച് തിന്നുന്നുണ്ട്. പിന്നീട് അന്നേ ദിവസം രാത്രി അവൻ അവന്റെ വീട്ടിലേക്കൊന്നും പോയില്ല. അവിടെ തന്നെ കിടന്നുറങ്ങുകയാണ് ആ ഒരു പരുന്തിന്റെ കൂടെ. പിറ്റേ ദിവസം ലൂക്കാസ് വീട്ടിലേക്ക് തിരിച്ചെത്തുകയാണ്. അന്നേ ദിവസവും രാത്രിയായി. അപ്പൊ അവൻ അവിടെ ഉണ്ടായിരുന്ന ചില ബുക്കുകൾ, ബൈബിൾ ഇതൊക്കെ വായിക്കുകയാണ്. ആ കഥകളിൽ രണ്ട് സഹോദരങ്ങളുണ്ടായിരുന്നു, ഏബലും കെയ്നും. പിന്നീട് നമ്മുടെ ലൂക്ക ഉണ്ടല്ലോ, ഈ ചെറിയ പരുന്തിന് ഏബൽ എന്ന് പേര് വെക്കുകയാണ്. അതുപോലെ തന്നെ ഇവന്റെ ചേട്ടനായിട്ടുള്ള ആ പരുന്തിനെ നമുക്ക് കെയ്ൻ എന്നും വിളിക്കാം. ലൂക്കാസ് പിന്നീട് നമ്മുടെ ഏബലിനെ നന്നായിട്ട് തന്നെ നോക്കുകയാണ്, ട്രെയിൻ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഏട്ടനായിട്ടുള്ള കെയ്ൻ വളരുന്നതാണെങ്കിൽ അവന്റെ അമ്മയുടെ കീഴിലാണ്. നന്നായിട്ട് തന്നെ അവന്റെ അമ്മ ഇപ്പൊ അവനെ പരിശീലിപ്പിക്കുന്നുണ്ട്. കാരണം ഇനി ഈ പർവ്വതങ്ങൾ ഭരിക്കാൻ പോകുന്നത് ഈ ഒരു ഈഗിളാണ്, അതായത് കെയ്നാണ്. അതുപോലെ തന്നെ മറ്റൊരു ഭാഗത്ത് വെച്ച് ലൂക്കാസ് ഇപ്പോ നമ്മുടെ ഏബലിനെ ട്രെയിൻ ചെയ്യിക്കുകയാണ്. പക്ഷെ അവന് വലിയ അറിവൊന്നുമില്ലല്ലോ, അതുകൊണ്ട് തന്നെ ലൂക്കാസിന് അത്ര വലിയ കാര്യങ്ങളൊന്നും പറഞ്ഞു കൊടുക്കാനും കഴിയുന്നില്ല. ഒരു ദിവസം ഏബലിനെ ലൂക്കാസ് ഇങ്ങനെ ട്രെയിൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇത് കണ്ടുകൊണ്ട് അങ്ങോട്ടേക്ക് ഡാൻസിൽ വരികയാണ്. ഇപ്പൊ ഡാൻസിൽ ചോദിക്കുകയാണ്, ലൂക്കാസ്, സമ്മറിന്റെ സമയത്ത് നീ എന്റെ വീട്ടിലേക്ക് വരികയാണെങ്കിൽ ആ സമയത്ത് ഞാൻ നന്നായിട്ട് നിന്നെ പഠിപ്പിച്ചു തരാം എങ്ങനെ ഒരു പരുന്തിനെ, അതായത് നമ്മുടെ ഏബിളിനെ പരിശീലിപ്പിക്കണമെന്ന്. എന്തേ നിനക്ക് സമ്മതമാണോ? ഇതേ സമയത്ത് ലൂക്കാസ് സമ്മതം മൂളുകയാണ്. അച്ഛൻ്റെ അടുത്ത് ചോദിച്ചിട്ട് പിന്നീട് സമ്മർ ആയപ്പോൾ നേരെ ഡാസലിന്റെ വീട്ടിലേക്ക് പോവാണ്. അവൻ അവിടെ എത്തിയ സമയത്ത് ഡാസലിന്റെ വീട്ടിലെ ചുമരിലായിട്ട് ഒരു പിക്ചർ ഉണ്ടായിരുന്നു, ഒരു കുട്ടിയുടെ അടുത്ത് നിൽക്കുന്ന ഒരു ചെറിയ പരുന്ത്. അത് കണ്ട സമയത്ത് ലൂക്കാസിന് അവനെ തന്നെ ആ ഒരു പിക്ചറിൽ കാണുന്ന പോലെ തോന്നുകയാണ്. അതുപോലെ തന്നെ ഏബിളിനെ. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു പോവാണ്. ഇപ്പൊ ലൂക്കാസ് ഏബിളിന് വേണ്ടിയിട്ട് ചില ട്രെയിനിങ് ഒക്കെ കൊടുക്കുകയാണ്. അതായത് എങ്ങനെ വേട്ടയാടണം, മൃഗങ്ങളെ പിടിക്കണം, മത്സ്യത്തിനെ എങ്ങനെ പിടിക്കണം, അങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ. ഇപ്പൊ അവിടെ ഉണ്ടായിരുന്ന തടകത്തിനരികിൽ ചെന്നിട്ട് ഒരു ഫിഷിനെ എല്ലാം പിടിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ഏബിളാണെങ്കിൽ അത് പിടിക്കാനും നോക്കുന്നുണ്ട്. ഇതേ സമയം തന്നെ അവന്റെ കയ്യിൽ നിന്നും ആ ഒരു മത്സ്യം എല്ലാം തെന്നി പോവുകയാണ് കേട്ടോ. അതായത് വേട്ടയാടാനൊന്നും ഇവൻ ഇപ്പോഴും പഠിച്ചിട്ടില്ല. ഇതേ നേരം തന്നെ ഏബിളിന്റെ ചേട്ടനായിട്ടുള്ള കെയിനിന് നോക്കുകയാണെങ്കിൽ നന്നായിട്ട് പറക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയ രീതിയിൽ വേട്ടയാടാനും തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല നമ്മുടെ ഏബലിനും കെയിനും ഒരുപോലെ ഒരു സമയത്ത് തന്നെ പുതിയ ചിറകുകൾ മുളക്കാൻ ആരംഭിക്കുകയാണ്. അതായത് ഇവർ രണ്ടുപേരും പറക്കേണ്ട ആ ഒരു സമയം വന്നെത്തിയിട്ടുണ്ട്. കെയിനിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ അമ്മയുടെ ട്രെയിനിങ് ഉണ്ടായത് കൊണ്ട് തന്നെ ഇപ്പൊ അമ്മയില്ലാതെ ഒറ്റയ്ക്ക് ആകാശത്തിലൂടെ പറന്ന് നടക്കാൻ വളരെ നിസാരമായിട്ട് തന്നെ അവന് കഴിയുന്നുണ്ട്. കെയിൻ എവിടെ കിടക്കുന്നു, അതുപോലെ തന്നെ അനിയനായിട്ടുള്ള ഏബൽ എവിടെ കിടക്കുന്നു. പക്ഷെ ഇങ്ങനെയൊക്കെ വിചാരിക്കേണ്ട ആവശ്യമുണ്ടോ?
ഓരോരുത്തർക്കും അവരുടേതായ അവസരങ്ങൾ എപ്പോഴും ഉണ്ടാവില്ലേ, അതിന്റെതായ സമയം എടുക്കില്ല ഓരോന്ന് പഠിക്കാനായിട്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം. കൂടെ പഠിച്ചവര് അല്ലെങ്കിൽ കൂടെ ഉണ്ടായിരുന്നവര് അവർക്ക് വലിയ നിലയിലെത്തി താൻ ഇപ്പോഴും ഈ ഒരു അവസ്ഥയിലാണല്ലോ എന്നൊക്കെ നിങ്ങൾ ഓർക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കുക. എല്ലാത്തിനും അതിന്റെതായ ഓരോ സമയമുണ്ട്. അതുപോലെ തന്നെ ചിലപ്പോൾ ഭാവിയിൽ നിങ്ങൾ വിചാരിച്ചവരെക്കാട്ടി ഉയർന്ന രീതിയിൽ എത്തിയെന്നും വരാം. അതുകൊണ്ട് ഒരിക്കലും ഡിസപ്പോയിന്റഡ് ആവരുത് കേട്ടോ. ചെയ്യുന്ന കാര്യങ്ങളിൽ തളർച്ചയും വരരുത്. എന്തായാലും നമുക്ക് കഥയിലേക്ക് തിരിച്ചു വരാം. ഇപ്പൊ നമ്മുടെ ഏബിളും അതുപോലെ തന്നെ ലൂക്കയും കൂടെ അവരുടെ ആ ഒരു പഴയ വീടുണ്ടല്ലോ അതിന്റെ മുകളിൽ കിടന്ന് അങ്ങനെ ഉറങ്ങുകയാണ്. പിറ്റേ ദിവസം രാവിലെ ആയിട്ട് ലൂക്ക് നോക്കുമ്പോൾ അവിടെ എവിടെയും ഏബിളിനെ കാണാനില്ല. അവനാകെ ടെൻഷൻ ആവുകയാണ്. ഇതേ സമയം തന്നെ അവൻ ആകാശത്തിലേക്ക് നോക്കുന്ന സമയത്ത് ഒരാളുണ്ട് ആകാശത്തിലൂടെ അങ്ങനെ പറന്ന് നടന്ന് കളിക്കുകയാണ്. അത് അവന്റെ ഏബിൾ തന്നെയായിരുന്നു. ഇത് കണ്ട സമയത്ത് അവന് ഭയങ്കരമായിട്ട് സന്തോഷമായി. പിന്നീട് അവൻ താഴേക്ക് പറന്ന് വരികയാണ്. അവിടെ ഉണ്ടായിരുന്ന ഒരു പാറപ്പുറത്ത് വന്ന് നിൽക്കുന്നുണ്ട്. ഇപ്പൊ ഏബിളിന്റെ അടുത്തേക്ക് നമ്മുടെ ലൂക്ക ഓടി ചെല്ലുമ്പോഴേക്കും ഏബിൾ അവിടുന്ന് പറന്നു പോവുകയാണ്. ഇത് കണ്ട സമയത്ത് ലൂക്കാസിന് നന്നായിട്ട് വിഷമാവുകയാണ്. കാരണം അവൻ ആകെ ഉണ്ടായിരുന്ന ഒരു തുണ, ഒരു കൂട്ടുകാരൻ എന്നൊക്കെ പറയാനുണ്ടായിരുന്നത് ഈ ഒരു ഏബിൾ മാത്രമാണ്, ഈ പക്ഷി മാത്രമാണ്. അവനിപ്പോ പറക്കാൻ പഠിച്ചു, അവന്റെ കൂട്ടുകാരുടെ അടുത്തേക്ക് അവൻ പോവും, ഇനി എന്തിനാ തന്റെ കൂടെ നിൽക്കുന്നത്, അങ്ങനെ ഓരോന്ന് ചിന്തിച്ചുകൊണ്ട് തന്നെ അവൻ ഭയങ്കര സങ്കടത്തിൽ അങ്ങനെ പോവുകയാണ്. പിന്നീട് അവൻ പോവാൻ സമയത്ത് അവിടെ വെച്ച് തന്നെ ഏബിളിന്റെ ഒരു തൂവൽ അവന് ലഭിക്കുകയാണ്. എന്തായാലും അവന്റെ ഓർമ്മയ്ക്കായിട്ട് ആ ഒരു തൂവൽ അവൻ കയ്യിൽ വെക്കുന്നുണ്ട്. ഇതേ സമയം തന്നെ ഫോറസ്റ്റർ ആയിട്ടുള്ള നമ്മുടെ ഡാൻസിൽ അവനെ സമാധാനിപ്പിക്കുകയാണ്. പേടിക്കണ്ട മോനെ, എപ്പോഴെങ്കിലും അവൻ തിരിച്ചു വരും. ഇപ്പൊ ലൂക്കാസിന്റെ ഉള്ളിലും ചെറിയൊരു പ്രതീക്ഷയുണ്ട്, എന്നെങ്കിലും ഒരിക്കലും തന്റെ ഏബിൾ അവന്റെ അടുത്തേക്ക് തിരിച്ചു വരുമെന്ന്. ഇപ്പൊ നമ്മുടെ ഏബിളിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ അവൻ പറക്കാൻ മാത്രമേ പഠിച്ചിട്ടുള്ളൂ. ഇപ്പോഴും വേട്ടയാടാനുള്ള ശരിക്കും ഒരു പരിശീലനം അവന് ലഭിച്ചിട്ടില്ല. ചെറിയ ചെറിയ മൃഗങ്ങളെ അവൻ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി നോക്കുന്നുണ്ടെങ്കിലും അതിലൊക്കെ അവൻ ഫെയിലായി പോവാണ്, തോറ്റു പോവാണ്. മാത്രമല്ല അവന് പരിക്കും പറ്റുന്നുണ്ട്. അവന്റെ ചേട്ടനാണെങ്കിലോ കെയിനാണെങ്കിൽ അത്യാവശ്യം വലിയ മൃഗങ്ങളെയൊക്കെ വേട്ടയാടാൻ ആരംഭിച്ചിട്ടുമുണ്ട്. ഒരു ദിവസം ലൂക്കാസിന്റെ അച്ഛനായിട്ടുള്ള കെല്ലർ വേട്ടക്കായിട്ട് പുറത്തു പോവാണ്. ഇപ്പൊ ഉന്നം വെച്ചിരിക്കുന്നത് നമ്മുടെ ഏബിളിനെയാണ്. പക്ഷേ ആ ഒരു അപകടത്തിൽ നിന്നും അവന്റെ ചേട്ടനായിട്ടുള്ള കെയിന് തന്നെ അവനെ വന്ന് രക്ഷിക്കുകയാണ്. എന്നിരുന്നാലും നമ്മുടെ ഏബിളിന്റെ ലൈഫ് അത് കുറച്ച് കഷ്ടം തന്നെയായിരുന്നു. വളരെ ക്ഷീണിച്ചിട്ടുണ്ട്, ആവശ്യമായിട്ടുള്ള ഭക്ഷണമൊന്നും കിട്ടുന്നില്ല. ഈ സമയത്തെല്ലാം ഏബിളിനെ അന്വേഷിച്ചുകൊണ്ട് ആ കാട്ടിലൂടെ അലഞ്ഞു തിരിഞ്ഞ് നടന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ലൂക്കാസ്. അങ്ങനെ ഒരു ദിവസം ക്ഷീണിച്ച് അവശനായിട്ടുള്ള ഏബിള് ലൂക്കാസിന്റെ അടുത്തേക്ക് തന്നെ തിരിച്ചെത്തുകയാണ്. കാരണം അവന് മറ്റു വഴികളുണ്ടായിരുന്നില്ല. എന്തായാലും ഏബിള് തിരിച്ചു വന്നല്ലോ. ലൂക്കാസിന് ഭയങ്കര സന്തോഷമാവാണ്. അവന്റെ ആ ഒരു ചെറിയ സൈക്കിളിൽ ഏബിളിനെ കയറ്റിക്കൊണ്ട് തന്നെ അവൻ അവന്റെ വീട്ടിലേക്ക് പോവാണ്. ഓരോ ദിവസം പോകുന്തോറും ലൂക്കാസിന് കാര്യം മനസ്സിലായി, ഏബിളിന് തീരെ വേട്ടയാടാൻ കഴിയുന്നില്ല എന്ന്. അതുകൊണ്ട് തന്നെ അവനെ വേട്ടയാടാൻ പരിശീലിപ്പിക്കണ്ടേ. അതിനായിട്ട് ഇപ്പോൾ അവൻ ഡാൻസലിന്റെ അടുത്തേക്ക് പോവാണ്. ഡാൻസൽ ഇപ്പോൾ അവനെ സഹായിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിനുള്ള ഓരോ തയ്യാറെടുപ്പുകൾ ഇവരിങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം തന്നെ ലൂക്കാസിന്റെ അച്ഛനായിട്ടുള്ള വേട്ടക്കാരനായിട്ടുള്ള കെല്ലർ അങ്ങോട്ട് വരിക. ദൂരെ നിന്നും ഈ കെല്ലറിനെ കണ്ട സമയത്ത് തന്നെ ലൂക്കാസ് പതിയെ അവിടെ നിന്ന് മറിഞ്ഞു പോവാണ്. ഒരു മരത്തിന്റെ പിന്നിൽ പോയി ഒളിക്കുകയാണ്. എന്നിട്ടിപ്പോ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനായിട്ടുള്ള ഡാൻസലിന്റെ അടുത്തേക്ക് വന്നിട്ട് പറയാണ്, ഹേ ഡാൻസൽ, നിങ്ങൾ ഒരു കാര്യം ഓർത്താൽ നല്ലതാണ്, ലൂക്കാസ് അവൻ എന്റെ മകനാണ്, അല്ലാതെ നിങ്ങളുടെ മകനല്ല. അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഭയങ്കര ദേഷ്യത്തിൽ തന്നെ കെല്ലർ അവിടെ നിന്ന് പോവാണ്. എന്നാൽ ഈ ഡാൻസിൽ അതിന് പുച്ഛിച്ച് തള്ളുകയല്ല, അതിന് വലിയ കാര്യമാക്കി എടുത്തില്ല എന്ന് പറയാം. കാരണം ചെറിയ പയ്യനായിട്ടുള്ള ലൂക്കാസിന് അവന് കുറച്ച് കാര്യങ്ങൾ ആവശ്യമാണ്. അതാണ് ഇപ്പൊ ഈ ഡാൻസിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ആ ഒരു അച്ഛന്റെ കെയറിങ് തന്നെയാണ്.
ഇതേ സമയം തന്നെ നമ്മുടെ ഡാൻസിലും അതുപോലെ തന്നെ ലൂക്കാസും കൂടിയിട്ട് ഏബിളിനെ നന്നായിട്ട് തന്നെ അതിവേഗത്തിൽ വേട്ടയാടാൻ വേണ്ടി പഠിപ്പിക്കുന്നുണ്ട്. അതിന്റെതായ ഓരോ ട്രിക്കുകളൊക്കെ അവർ പരീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് പരിശ്രമത്തിനും പരിശീലനത്തിനും ശേഷം നമ്മുടെ ഏബിള് അത്യാവശ്യം നല്ല രീതിയിൽ വേഗത്തിൽ തന്നെ വേട്ടയാടാൻ വേണ്ടി പഠിക്കുന്നുണ്ട്. കുഴപ്പമില്ല, ഇപ്പൊ ഒറ്റയ്ക്കായാലും അവന് ജീവിക്കാൻ കഴിയും. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ ഫോറസ്റ്ററായിട്ടുള്ള ഡാൻസിലും ലൂക്കാസും ഈ ഒരു പരിചയക്കനുണ്ടല്ലോ ഏബിള്, ഇവരൊക്കെ ഒരുമിച്ചിരുന്ന് ഓരോ കാര്യങ്ങൾ സംസാരിക്കുകയാണ്. ഇപ്പൊ ഡാൻസിൽ നമ്മുടെ ലൂക്കാസിനോട് പറയാണ്, നീ ഒരു കാര്യം ഓർക്കണം ലൂക്കാസ്, നമ്മുടെ ഏബിൾ ഉണ്ടല്ലോ അവനൊരു ഫോറസ്റ്റിലെ ജീവിയാണ്. അവൻ അവന്റെ കൂട്ടക്കാരോട് ജീവിക്കണം. അവന്റെ ലോകം മറ്റൊന്നാണ്. അവന്റേതായ ഒരു ഫ്രീഡം നമുക്ക് അവന് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അവനിങ്ങനെ പിടിച്ചു വെക്കാൻ കഴിയില്ല. അവന് വേട്ടയാടണം, അവന് പറക്കണം. അതുകൊണ്ട് നീയായിട്ട് തന്നെ അവന് സ്വതന്ത്രനാകണം. ഇത് കേട്ടപ്പോൾ ലൂക്കാസിന് ഭയങ്കര വിഷമം തോന്നാണ്. എന്നാലും അവന്റെ ആ ഒരു സ്വാർത്ഥത ഉള്ളിൽ വെച്ച് നിന്നില്ല. ഏബിളിനും അവന്റേതായ ആഗ്രഹം ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് തന്നെ അവന് ഫ്രീഡം കൊടുക്കാൻ വേണ്ടിയിട്ട് ലൂക്കാസ് തീരുമാനിക്കുകയാണ്. ഇപ്പൊ നമ്മുടെ ഫോറസ്റ്റർ ആയിട്ടുള്ള ഡാസലിനെയും കൂട്ടിയിട്ട് വലിയൊരു മലയുടെ മുകളിലേക്ക് പോവുകയാണ്. പിന്നീട് അതിന്റെ മുകളിലേക്ക് എത്തിയ സമയത്ത് ലൂക്കാസ് ഇപ്പൊ പതിയെ ഏബലിന്റെ തലയിലെല്ലാം തടവി കൊടുക്കുന്നുണ്ട്, ഭയങ്കര സ്നേഹത്തിൽ. മാത്രമല്ല ഏബലിന്റെ കാലിൽ ചെറിയൊരു ബ്രേസ്ലെറ്റ് ഇട്ട് കൊടുക്കുകയാണ്. പതിയെ പിന്നീട് അവനെ ആകാശത്തിലേക്ക് പറത്തി വിടുകയാണ്. ഹാർഡാണ്, ഭയങ്കര ഹാർഡാണ്. ലൂക്കാസിന് നന്നായിട്ട് വിഷമാകുന്നുണ്ട്. എന്നാലും ഏബലിനെ ഓർത്തിട്ട് അവന്റെ ഫ്രീഡത്തിനായിട്ട് അവനെ തുറന്നു വിടുകയാണ് ഇപ്പൊ ലൂക്കാസ് സ്വന്തം ഇഷ്ടപ്രകാരം തന്നെ. ഏബലിനും അതുപോലെ തന്നെ പറന്ന് നടക്കാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. ഇപ്പൊ കാലാവസ്ഥ മാറി മറിഞ്ഞു വരികയാണ്. വിന്റർ സീസൺ ആയിട്ടുണ്ട്. ഏബലിന്റെ ലൈഫ് അത് കുറച്ചുകൂടെ ദുസ്സഹനിയായി വരികയാണ്. ഒരുപാട് മഞ്ഞുകൾ, ഈ മരങ്ങളിലൊക്കെ മഞ്ഞുകൾ നിറഞ്ഞു നിൽക്കുന്നതുകൊണ്ട് അതിന്റെ ഇടയിൽ നിന്നും ജീവികളെ വേട്ടയാടാൻ വേണ്ടി കഴിയുന്നില്ല. ആ സമയത്തെല്ലാം ഒരുപാട് അവിടെ ഉണ്ടായിരുന്ന വെള്ള മുയലുകളുണ്ട്. അതിനെല്ലാം ആക്രമിച്ച് പിടിക്കാൻ നോക്കുമ്പോഴും നമ്മുടെ ഏബലിന് അതിന് കഴിയുന്നില്ല. ശത്രുവായി നിൽക്കുന്നത് മഞ്ഞുകാലം തന്നെയാണ്. എത്രയൊക്കെ ട്രെയിനിങ് ലൂക്കാസും ഈ ഡേയ്സിലും കൊടുത്താലും പക്ഷികൾക്ക് അവരുടേതായ ചില രീതികളൊക്കെ ഉണ്ടാവില്ലേ, അത് കിട്ടാത്തത് തന്നെയാണ് നമ്മുടെ ഏബലിന്റെ പ്രശ്നം. പക്ഷെ അവൻ ഒരുപാട് പ്രാക്ടീസ് ചെയ്ത് പിന്നെയും പിന്നെയും ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് അവസാനം വെള്ളത്തിൽ നിൽക്കുന്ന ഒരു ജീവിയെ തന്നെ അതിവേഗത്തിൽ പോയിട്ട് അവൻ വേട്ടയാടുകയാണ്. അവസാനം അവനത് പഠിക്കുകയാണ്. എങ്ങനെ തന്റെ ഇരയെ കൈക്കലാക്കണം, തനിക്കുള്ള ഭക്ഷണം എങ്ങനെ കണ്ടെത്തണം, അത് കറക്റ്റായിട്ട് അവന് മനസ്സിലായി. ഇതുപോലെ തന്നെ നമ്മുടെ ലൂക്കാസിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ അവൻ ഇപ്പോഴും അവന്റെ ഏബിളിനെ മറന്നിട്ടില്ല കേട്ടോ. ഏബിളിന്റെ ദേഹത്ത് നിന്ന് വീണ ഓരോ തൂവലും അവൻ എടുത്തു വെച്ചിട്ടുണ്ട്. എല്ലാ ദിവസവും അവനിങ്ങനെ ഓർത്തുകൊണ്ടേയിരിക്കും. കാരണം അവനെ ഓർക്കാനായിട്ട് മറ്റാരുമില്ല, അവന്റെ അമ്മയല്ലാതെ. പിന്നെ ഏബിളുണ്ട് കേട്ടോ. പിന്നെ ഏബിളിന്റെ അച്ഛന്റെ കാര്യം നോക്കുകയാണെങ്കിൽ അയാൾക്ക് എപ്പോഴും അയാളുടെ ഓരോ ജോലികൾ ചെയ്തു തീർക്കാണ്ടാവും. അങ്ങനെ ഇപ്പൊ വേട്ടയാടാനുള്ള എന്തൊക്കെയോ കാര്യങ്ങൾ അയാൾ ചെയ്തു വെച്ചിട്ടുണ്ട്. മഞ്ഞുകൾക്കിടയിലായിട്ട് ഈ മൃഗങ്ങളെ പിടിക്കാനായിട്ടുള്ള ട്രാപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ നമ്മുടെ ലൂക്കാസിന്റെ പണി എന്താണെന്നോ, ഈ ട്രാപ്പുകളൊക്കെ ഊരിയിടുക. ഇതിലൊരു മൃഗവും വന്ന് പെട്ടുപോകരുത്. അപ്പൊ അതിനായിട്ട് തന്നെ അതിന്റെ ഇടയിലേക്ക് ഓരോ കമ്പുകൾ കുത്തിയിട്ട് ആ ട്രാപ്പൊക്കെ ഡിഫ്യൂസ് ആക്കുകയാണ്. അങ്ങനെ ഒരു ദിവസം ഈ ഒരു പരിപാടി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന കല്ലുകൾക്കിടയിൽ വെച്ചിട്ട് അവനൊരു തൂവല് ലഭിക്കുകയാണ്. അവന് മനസ്സിലായി ഇത് അവന്റെ ഏബിളിന്റെ തൂവല് തന്നെയാണ്. കുറച്ചു നേരം ആ ഒരു തൂവല് പിടിച്ച് അവനിങ്ങനെ ഇരിക്കുകയാണ്. പിന്നീട് അവനെ ആലോചിച്ച് ആലോചിച്ച് ആ മഞ്ഞിൽ തന്നെ കിടന്ന് ഉറങ്ങിപ്പോയി നമ്മുടെ ലൂക്കാസ്. കുറച്ചു നേരം കഴിഞ്ഞപ്പോഴാണ് അവന് ബോധം തിരിച്ചു വന്നത്. അവൻ പെട്ടെന്ന് ചാടി എഴുന്നേൽക്കുകയാണ്. എന്നാൽ അവൻ നോക്കുമ്പോൾ അവന്റെ മുന്നിലായിട്ട് മരങ്ങൾക്കിടയിലൂടെ അവനൊരു സാധനത്തിനെ കാണുക. ഒരു ചെന്നായ. അതിന്റെ ആ ഒരു മുരൾച്ചയും ആ ഒരു നിപ്പും ഭാവമൊക്കെ കണ്ടിട്ട് ലൂക്കാസിനാകെ പേടിയാവാണ്. അവൻ പെട്ടെന്ന് തന്നെ തിരിഞ്ഞോടി. എന്നാൽ ആ ഓട്ടത്തിനിടയിൽ അവന്റെ അച്ഛൻ തന്നെ വെച്ച കെണിയിൽ അവന്റെ കാല് കുടുങ്ങി പോവാണ്. അത് കാലിൽ ഇറങ്ങിപ്പോയിട്ടുണ്ട്. കരഞ്ഞുകൊണ്ട് തന്നെ അവൻ നിലത്ത് വീണു പോവാണ്. അവന്റെ അടുത്തേക്ക് ഇപ്പൊ ആ ചെന്നായ വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എന്തോ ഭാഗ്യത്തിന് ആ ഒരു ഭാഗത്തൂടെ റോന്ത് ചുറ്റാൻ വന്നിരുന്ന നമ്മുടെ ഡേസൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനല്ലേ ലൂക്കാസിന് ഇപ്പൊ കാണുകയാണ്. മാത്രമല്ല കയ്യിലുണ്ടായിരുന്ന ഗണ്ണ് ഉപയോഗിച്ചിട്ട് ശബ്ദം ഉണ്ടാക്കിയിട്ട് ആ ഒരു ചെന്നായി അവിടെ നിന്ന് ഓടിപ്പിക്കുകയാണ്. പെട്ടെന്ന് തന്നെ അങ്ങോട്ടേക്ക് വന്നിട്ട് ലൂക്കാസിനെ ആ ഒരു എന്താ പറയാ കെണിയിൽ നിന്നും ഈ ഡാൻസിൽ രക്ഷപ്പെടുത്തി. ഇതേ സമയം മറ്റൊരു സ്ഥലത്ത് നോക്കുകയാണെങ്കിൽ ഏബിൾ ഇപ്പോ അവന്റെ ചേട്ടനായിട്ടുള്ള കെയിനെ കണ്ടുമുട്ടിയിട്ടുണ്ട്. ഈ കെയിനിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇവരുടെ പക്ഷികൾക്കിടയിൽ ഒരു ഭീകരൻ തന്നെയായി മാറിയിട്ടുണ്ട്. ഒരു വലിയ ബീസ്റ്റ് തന്നെ, അതായത് വലിയ മൃഗങ്ങളെ വരെ നന്നായിട്ട് വേട്ടയാടി തൂക്കിയെടുത്തുകൊണ്ട് പോകും. അത്തരത്തിലുള്ള ഒരു എന്താ പറയാ പരുന്ത് രാജാവ് തന്നെയായി മാറിയിരിക്കുകയാണ് നമ്മുടെ കെയിന്. പക്ഷേ ഈ കെയിനും ഏബിളും നേരിട്ട് കണ്ടുമുട്ടിയിട്ടുണ്ടെങ്കിൽ ചെറുതായിട്ടുള്ള വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പൊ അവര് കണ്ടെത്തിയ ഒരു ഭക്ഷണത്തിന് വേണ്ടി രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ചെറുതായിട്ട് കൊത്തെല്ലാം കൂടുന്നുണ്ട്. ഇതേ സമയം തന്നെ മറ്റൊരു ഭാഗത്ത് നമ്മുടെ ലൂക്കാസിനെ ഡാൻസിൽ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയിട്ടുണ്ട്. മാത്രമല്ല ലൂക്കാസിന് അദ്ദേഹം ഒരുപാട് കഥകൾ പറഞ്ഞു കൊടുക്കുകയാണ്. അതിലൊരു കഥയുടെ പേര് ബ്രദേഴ്സ് ഓഫ് വിൻഡ് എന്നായിരുന്നു. ആ കഥ ഏകദേശം ഏബലിന്റെയും അവന്റെ ചേട്ടനായിട്ടുള്ള കെയിനിന്റെയും ലൈഫ് പോലെ തന്നെയുള്ള കഥയായിരുന്നു. ഇപ്പൊ ലൂക്കാസ് പറയാണ്, എനിക്ക് ഈ കഥയുടെ അവസാനം എങ്ങനെയായിരിക്കും എന്ന് അറിയാൻ ഭയങ്കര ആഗ്രഹമുണ്ട്. ഇപ്പൊ ഡാൻസിൽ പറയാണ്, അതിനുള്ള സമയമായിട്ടില്ല, സമയമാവട്ടെ ഞാൻ പറഞ്ഞുതരാം. കാരണം ഈ ഡാൻസലിന് അവരുടെ ലൈഫ് അത് നേരിട്ട് കണ്ട് തന്നെ പഠിച്ചിട്ട് ആ കഥ നമ്മുടെ ലൂക്കാസിന് പറഞ്ഞു കൊടുക്കണമായിരുന്നു. അങ്ങനെ ഈ ഡാൻസിൽ അദ്ദേഹത്തിന്റെ നിരീക്ഷണങ്ങളൊക്കെ തുടരുകയാണ്. ഈ രണ്ട് പരുന്തുകളുണ്ടല്ലോ, ചേട്ടനും അനിയനായിട്ടുള്ള ഏബലും കെയിനും, അവർ രണ്ടുപേരും ഇപ്പോൾ ഒരു കമ്മിഞ്ചിലിയിൽ അങ്ങനെ ഇരിക്കുകയാണ്. ഭക്ഷണം ഷെയർ ചെയ്യുന്നുണ്ട്, പീസ്ഫുൾ ആയിട്ട് രണ്ടുപേരും അങ്ങനെ ഇരിക്കുകയാണ്. അതെങ്ങനെയാണ് ഈ സഹോദരങ്ങളൊക്കെ പറയുമ്പോഴേ അത്യാവശ്യം നല്ല രീതിയിൽ വഴക്കും കൂടും, എന്നാൽ അവരുടെ ഉള്ളിൽ ഒരു സ്നേഹം ഉണ്ടാവും. അതെല്ലാം മനസ്സിലാകുക നമ്മൾ കുറച്ച് വിട്ടു നിൽക്കുമ്പോഴാണ്, അവരടുത്തില്ലാതാകുമ്പോഴാണ്. ഇനിയിപ്പോ ഒരുപാട് കാലത്തിന് ശേഷം അവരുടെ അടുത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ ആ പഴയതുപോലെ തന്നെ വഴക്കും കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ ഉണ്ടാവും. പക്ഷേ it's doesn't matter, അവരുടെ ഇടയിലുള്ള ഒരു സ്നേഹം ഒരിക്കലും അതിന്റെ ഇടയിൽ നിന്ന് നഷ്ടാവില്ല. നമുക്ക് കഥയിലേക്ക് തിരിച്ചു തരാം. ഇപ്പൊ നമ്മുടെ ലൂക്കാസ് ഉണ്ടല്ലോ, അവന്റെ അച്ഛനെ വിട്ട് പോകാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. അതായത് ഈ മലയുടെ ഈ താഴ്വാരത്തിൽ നിന്നും മലയുടെ മറ്റൊരു താഴ്വാരത്തിലേക്ക് പോവാണ്. അവിടേക്ക് പോയിട്ട് ഇനി ഒറ്റയ്ക്ക് ജീവിക്കാം എന്ന് തന്നെ ലൂക്കാസ് തീരുമാനിക്കുകയാണ്. കാരണം അവൻ പതിയെ പതിയെ വളരുകയാണല്ലോ, അവന്റെ ചിന്തകളും അതുപോലെ മാറി വരുമല്ലോ. സോ അവൻ ഡിസിഷൻ എടുത്തു കഴിഞ്ഞു. മാത്രമല്ല പഴയ വീട്ടിലേക്ക് പോയിട്ട് അവിടെയുള്ള സാധനങ്ങൾ അവൻ പാക്ക് ചെയ്തെടുക്കുകയാണ്. ഇതേ സമയം അവന്റെ അച്ഛനായിട്ടുള്ള കെല്ലർ അങ്ങോട്ട് വരികയാണ്. മകൻ പോകാൻ ഒരുങ്ങി. ആ ഒരു കാര്യം ഇപ്പോൾ അച്ഛന് മനസ്സിലായി. പിന്നീട് ചില കാര്യങ്ങളൊക്കെ ലൂക്കാസിനോട് കെല്ലർ സംസാരിക്കുകയാണ്. അതോടൊപ്പം തന്നെ കയ്യിലുണ്ടായിരുന്ന ഒരു തീപ്പെട്ടി വെറുതെ കത്തിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ നമുക്കൊരു ഫ്ലാഷ് ബാക്ക് കാണിക്കുകയാണ്. അതായത് കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ഈ കെല്ലർ എന്തോ ആവശ്യത്തിന് വേണ്ടി കുറച്ച് തീ ഉണ്ടാക്കുകയാണ്. പക്ഷെ അത് അൺകൺട്രോൾഡ് ആയിട്ട് പരക്കുകയാണ്. വീടിന് തീ പിടിച്ചു. ആ തീയിൽപ്പെട്ട് അദ്ദേഹത്തിന്റെ ഭാര്യ മരിച്ചു പോവാണ്. ഈ ഒരു കാര്യം നന്നായിട്ട് തന്നെ ലൂക്കാസിന് ഓർമ്മയുണ്ട്. ഇപ്പൊ അച്ഛൻ തീപ്പെട്ടി കത്തിച്ച് നിൽക്കുന്നത് കണ്ടപ്പോൾ അവന് വല്ലാത്തൊരു പേടി, ഉൾഭയം വരികയാണ്. അതങ്ങനെയാണല്ലോ, കുട്ടിക്കാലത്ത് സംഭവിച്ച ചില ഷോക്കുകൾ അത് ഭയങ്കരമായിട്ട് നമ്മളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. പേടിച്ചു പോയ ലൂക്കാസ് ഇപ്പൊ കാടിന്റെ ഉള്ളിലേക്ക് ഓടി കയറുകയാണ് കേട്ടോ. അവന്റെ പിന്നാലെ തന്നെ ഇപ്പൊ അവന്റെ അച്ഛനായിട്ടുള്ള കെല്ലറും പോകുന്നുണ്ട്. അതായത് മകൻ എന്തെങ്കിലും സംഭവിച്ചു പോയാലോ എന്നുള്ളൊരു ഭയം അയാൾക്ക് ഉണ്ടായിരുന്നു. പക്ഷെ കെല്ലറിന് ലൂക്കാസിനെ കണ്ടെത്താനായില്ല. ഇതേ സമയം തന്നെ ലൂക്കാസ് കാടിന്റെ ഉള്ളിലൂടെ ഓടി മലമുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ മഴ നന്നായിട്ട് പെയ്യാൻ ആരംഭിക്കുകയാണ്. മഴയുടെ ശക്തി കൂടുതലായതുകൊണ്ട് തന്നെ മലയുടെ മുകളിൽ നിന്നും ഉരുൾപൊട്ടാൻ ആരംഭിക്കുകയാണ്. കല്ലുകളും ചളിയും എല്ലാം കൂടി താഴേക്ക് ഉരുണ്ട് വരുന്നുണ്ട്. എങ്ങനെയൊക്കെയോ അവിടെ എവിടെയായിട്ട് അള്ളി പിടിച്ചു നിന്നിട്ട് ഈ ലൂക്ക ഉറക്കനെ കരയാണ്. അച്ഛനെ വിളിക്കുന്നുണ്ട്. പക്ഷെ അച്ഛന് കേൾക്കാൻ കഴിയുന്നില്ല. അത്രത്തോളം മഴയുടെ ശബ്ദം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മാത്രമല്ല അവിടെ ഇപ്പൊ ഉണ്ടായിരുന്ന ഒരു ഇടിമിന്നൽ അവന്റെ ദേഹത്ത് വന്ന് പതിക്കുകയാണ്. അവൻ തെറിച്ചു പോയി മറ്റൊരു ഭാഗത്തേക്ക് വീഴുന്നുണ്ട്. എന്നാൽ ഇതൊരാൾ കാണുന്നുണ്ടായിരുന്നു. അവന്റെ ഉറ്റ ചങ്ങാതിയായിട്ടുള്ള ഏബിള് തന്നെ.
ഏബിൾ ഇപ്പൊ അങ്ങോട്ടേക്ക് പറന്ന് വന്നിട്ട് എന്തൊക്കെയോ അവന്റെ ജീവൻ രക്ഷിക്കാനുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ തന്നെ അവന്റെ അച്ഛൻ അവനിങ്ങനെ തെരഞ്ഞു നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ അവസാനം ബോധം കെട്ട് കിടക്കുന്ന ലൂക്കാസിനെ കെല്ലർ കണ്ടെത്തുകയാണ്. ആ മനുഷ്യനിപ്പോ ഈ ലൂക്കാസിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് കുറെ നേരം കരഞ്ഞു കേട്ടോ. കാരണം അയാൾ കൊടുക്കാത്ത ഒരുപാട് കാര്യങ്ങളുണ്ടെന്ന് അയാൾക്ക് മനസ്സിലായി. ഇപ്പൊ തളർന്നു കിടക്കുന്ന നമ്മുടെ ലൂക്കാസിനും ചെറുതായിട്ടൊന്ന് സന്തോഷമാവുകയാണ്. പിന്നീട് അവന്റെ ഏബിളിന്റെ കാര്യമൊക്കെ ഈ അച്ഛനോട് പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം തന്നെ ഇവരിവിടുന്ന് പോകാൻ നോക്കുമ്പോൾ കുറച്ച് അപ്പുറത്തായിട്ട് എന്തോ ഒന്ന് കിടക്കുന്നത് ഇവർ കാണുകയാണ്. അതായത് ഇന്നലെ രാത്രി ഉണ്ടായിരുന്ന ആ ഉരുൾപൊട്ടലുണ്ടല്ലോ, ആ ഉരുൾപൊട്ടലിൽ കല്ലുകൾക്കിടയിൽ പെട്ടിട്ട് നമ്മുടെ ഏബിള് ചത്ത് കിടക്കുകയാണ് അവിടെ. ഭയങ്കരമായിട്ട് പെയിൻഫുൾ ആയിട്ടുള്ള ഒരു കാര്യം തന്നെയായിരുന്നു അത്. ഒരിക്കലും അവന് സഹിക്കാൻ കഴിയില്ലായിരുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഒരൊറ്റപ്പെട്ട പ്രദേശം, അവിടെ നിങ്ങൾക്കായിട്ട് കൂട്ടിനായിട്ട് ഇതുപോലൊരു ജീവി മാത്രമേ ഉള്ളൂ. ഒരു ദിവസം അവൻ നിങ്ങളെ വിട്ടു പോവുകയാണെങ്കിൽ എങ്ങനെ നിങ്ങൾക്ക് ഫീൽ ആവും? എന്നാൽ അതിനെക്കാട്ടൊക്കെ ഒരുപാടായിട്ട് ഇപ്പൊ ലൂക്കാസിന് ഫീൽ ആവുകയാണ്. നിറ കണ്ണുകളായിട്ട് അവൻ അവിടെ തിരിച്ചു പോവാണ്. കുറച്ച് മാസങ്ങൾ കടന്നു പോവാണ്. നമ്മുടെ ലൂക്കാസ് എന്തായാലും അച്ഛനെ വിട്ടു പോയില്ല. സന്തോഷത്തിൽ ഹാപ്പി ആയിട്ട് അവരുടെ വീട്ടിൽ തന്നെ രണ്ടുപേരും ഇപ്പൊ കഴിയാണ്. ഇപ്പൊ വിന്റർ സീസൺ ആണ്, അതുകൊണ്ട് നല്ല തണുപ്പല്ലേ, വിറകുകൾ ആവശ്യമില്ലേ. വിറകുകൾ ശേഖരിക്കാനായിട്ട് മലയുടെ മുകളിലേക്ക് ഇപ്പൊ കെല്ലറും അതുപോലെ തന്നെ ലൂക്കാസും വന്നിട്ടുണ്ട്. മരച്ചില്ലകൾ ശേഖരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ലൂക്കാസിന് എന്തോന്ന് ഫീൽ ആവുകയാണ്. അവന് അച്ഛൻ്റെ അടുത്ത് ചെന്ന് പറയണം, അച്ഛാ ഏബിൾ ഇവിടെ എവിടെയോ ഉണ്ട്, എനിക്കങ്ങനെ ഫീൽ ആവുന്നുണ്ട്. ഇതേ സമയം തന്നെ കെല്ലർ പറയണം, മോനെ ആരെങ്കിലും നമ്മളെ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുകയാണ്, ഇങ്ങനെ സംഭവിച്ചു എന്ന്. ഇപ്പൊ ലൂക്കാസ് പറയണ, ഇല്ല അച്ഛാ എന്റെ ഏബിള് മരിച്ചിട്ടില്ല, അവൻ ഇവിടെ എവിടെയോ ഉണ്ട്. വീണ്ടും അവന്റെ അച്ഛൻ അവനായിട്ട് ഉപദേശങ്ങൾ കൊടുക്കാണ്, മോനെ നീ വീണ്ടും വീണ്ടും ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നതിന്, അന്ന് ആ അപകടത്തിൽ നിന്നെ രക്ഷിക്കാനായിട്ട് അവൻ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടാവും, അതിൽപ്പെട്ട് അവൻ മരിച്ചു പോയില്ലേ, നീ കണ്ടതല്ലേ, അതൊന്ന് മനസ്സിലാക്ക് എന്ന് പൂർണ്ണമായിട്ട് പറഞ്ഞു തീർക്കുന്നതിന് മുന്നേ കെല്ലർ പെട്ടെന്ന് സ്റ്റോപ്പ് ആവുകയാണ്. എന്നിട്ട് ലൂക്കാസിന്റെ അടുത്ത് പറയണ്, മോനെ നീ ഒന്ന് കൈ നീട്ടിക്ക്. അച്ഛൻ പറഞ്ഞതല്ലേ. ലൂക്കാസ് ഇപ്പൊ കൈ ഒന്ന് മുന്നിലേക്ക് നീട്ടാണ്. പെട്ടെന്ന് എവിടെ നിന്നോ ഒരു പരുന്ത് പറന്ന് വന്നിട്ട് നമ്മുടെ ലൂക്കാസിന്റെ കയ്യിലിരിക്കുകയാണ്. ദൂരെ നിന്നും ആ ഒരു പരുന്ത് പറന്ന് വരുന്നതായിട്ട് ലൂക്കാസിന്റെ അച്ഛൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതാണ് അയാൾ പെട്ടെന്ന് സംസാരം നിർത്തി കളഞ്ഞത്. ഇപ്പൊ ഏബിള് മരിച്ചില്ലല്ലോ, അവനെ നേരിട്ട് കണ്ടില്ലേ, ലൂക്കാസിന്റെ സന്തോഷം അടക്കാൻ കഴിയോ, പറയാതിരിക്കാൻ കഴിയോ? ഹൗ, സമാധാനായി, അവൻ മരിച്ചില്ലല്ലോ എന്ന് തന്നെയാണ് ഞാനും വിചാരിക്കുന്നത്. അതുപോലെ തന്നെയല്ലേ നിങ്ങളും വിചാരിക്കുന്നത്? ഏബിള് മരിച്ചെന്ന് പറഞ്ഞപ്പോൾ കുറച്ചധികം വിഷമായി കേട്ടോ. അപ്പൊ ശരിക്കും അന്ന് അവിടെ മരിച്ചു കിടന്നത് ആരാണ്? അത് ആലോചിക്കുമ്പോൾ അതിനെക്കാട്ടി സങ്കടം വരും. അതായത് നമ്മുടെ ഏബിളിന്റെ ചേട്ടനായിട്ടുള്ള കെയ്നായിരുന്നു. എന്തായാലും പോട്ടെ, സംഭവിക്കാനുള്ള കാര്യങ്ങളൊക്കെ സംഭവിച്ചില്ലേ. ഇപ്പൊ ലൂക്കാസ് നോക്കുമ്പോൾ ഏബിളിന്റെ കാലിൽ അവൻ ഇട്ടുകൊടുത്ത ആ ഒരു ബ്രേസ്ലെറ്റ് അതിപ്പോഴും ഉണ്ടായിരുന്നു. ആരും പറയാതെ തന്നെ അവനിപ്പോ അത് ഊരി കൊടുക്കുകയാണ്. പൂർണ്ണമായിട്ട് പൂർണ്ണമായിട്ട് സ്വതന്ത്രനാക്കിയ ഏബിളിനെ അവൻ ആകാശത്തിലേക്ക് പറത്തി വിടുകയാണ് കേട്ടോ. ഇത് കാണുമ്പോൾ ലൂക്കാസിന്റെ മനസ്സിൽ ഭയങ്കര സന്തോഷമായിരുന്നു, ഒരു വലിയ സാറ്റിസ്ഫാക്ഷൻ. അതേസമയം തന്നെ നമ്മുടെ ഏബിൾ ആകാശത്തേക്ക് പറന്നുയരുകയാണ്. കുറച്ചൊന്നുമല്ല, ലൈഫിൽ ഹാർഡായിട്ടുള്ള സിറ്റുവേഷനിലൂടെ നമ്മുടെ ഏബിൾ കടന്നുപോയത്. അറ്റ് ലാസ്റ്റ് ഫൈനലി ഈ മലമുകളിലെ രാജാവായിട്ട് തന്നെ നമ്മുടെ ഏബിള് വാഴുകയാണ്. പരുന്തുകളുടെയും കഴുകന്മാരുടെയും എല്ലാവരുടെയും രാജാവായിട്ട്. മാത്രമല്ല അവന് കൂട്ടായിട്ട് ഇപ്പൊ ഒരു പെൺപരുന്തുണ്ട്. അവളിപ്പോ ഒരു മുട്ടയിട്ടിട്ടുണ്ട്. ആ മുട്ട വിരിയാൻ ആരംഭിച്ചിട്ടുണ്ട്. അത് നോക്കി നമ്മുടെ ഏബിളും അവന്റെ പെണ്ണും കൂടെ അങ്ങനെ ഇരിക്കുകയാണ്, പുതിയ രാജാവിന്റെ വരവിനായിട്ട് തന്നെ. ഇത് കാണിച്ചുകൊണ്ട് സിനിമ ഇവിടെ തീരുകയാണ്. തീർച്ചയായിട്ടും ഒരു അടിപൊളി ഫീൽ ഗുഡ് മൂവി തന്നെയല്ലേ ഇത്. നിങ്ങൾക്കിത് നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കഥയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കമന്റ് ബോക്സിൽ അങ്ങ് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ വീഡിയോ ഷെയർ ചെയ്ത് സപ്പോർട്ടും ചെയ്യുക.